കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ എന്നിവയെ സംബന്ധിച്ചുള്ള വാർത്തകളാണ് ഈ വീഡിയോയിൽ. കേരള സർക്കാർ ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, പ്രത്യേകിച്ച് ശമ്പളങ്ങളും പെൻഷൻ ചിലവുകളും കാരണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ മാത്രം ശമ്പളവും പെൻഷനും ചേർന്ന് എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ഏഴ് കോടി ആയി. ഇത് സംസ്ഥാനത്തിൻ്റെ മൊത്തം വരുമാനമായിട്ടുള്ള അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി മൂന്ന് കോടിയെ മറികടന്നു. പതിനൊന്നാം ശമ്പള കമ്മീഷൻ്റെ ശുപാർശകൾ നടപ്പിലാക്കിയത് മൂലം ശമ്പള ചെലവിൽ അമ്പത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനം വർധനയും പെൻഷൻ്റെ ചെലവിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ശമ്പളവും പെൻഷനും വൈകാതെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ശമ്പള വിതരണം ആരംഭിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മുൻകാലത്തിൽ തുക പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതിനെ അതിജീവിച്ച് ശമ്പളവും പെൻഷനും വേഗത്തിൽ നൽകാൻ നടപടി സ്വീകരിച്ചതായിട്ടും അദ്ദേഹം പറഞ്ഞു. സുസ്ഥിര വികസന പെൻഷൻ പദ്ധതികൾക്കായിട്ട് സർക്കാർ വിവിധ പരിഷ്കാരങ്ങൾ പരിഗണിച്ചു വരികയാണ്. യൂണിഫൈഡ് പെൻഷൻ സ്കീം എന്ന പുതിയ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇത് പ്രകാരം ഒരു ജീവനക്കാരൻ അവസാനമായിട്ട് ലഭിച്ച ശമ്പളത്തിൻ്റെ പകുതിയോളം പെൻഷനായിട്ട് ലഭിക്കും. എന്നിരുന്നാലും കേന്ദ്ര സർക്കാരിൻ്റെ സംഭാവന തോത് പാലിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് തടസ്സമാകാൻ ഇടയുണ്ട്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷം തികയുകയാണ്. ക്യാഷ്ലെസ് ചികിത്സാ രംഗത്തിൽ ഇത് വളരെയധികം സഹായിച്ചിട്ടുണ്ട് എങ്കിലും ചില പോരായ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. ശമ്പള പരിഷ്കരണം ഉടൻ തന്നെ പ്രഖ്യാപിക്കും എന്ന ഒരു വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.